മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ദേശരക്ഷാ യാത്രയുടെ ഭാഗമായി നടത്തിയ സംവേദനം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഫാസിസം ആഴത്തിൽ വേരൂന്നിയ കാലത്ത് സാഹോദര്യത്തെ തിരിച്ചുപിടിക്കാൻ ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ. മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ദേശരക്ഷാ യാത്രയുടെ ഭാഗമായി നടത്തിയ സംവേദനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള സ്വാഗതം പറഞ്ഞു. മേയർ മുസ്ലിഹ് മഠത്തിൽ മുഖ്യാതിഥിയായിരുന്നു. D C C president Martin George, വിവിധ മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നേതാക്കളായ സയ്യിദ് അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ, തലശ്ശേരി ഖാസി ടി എസ് ഇബ്രാഹിം മുസ്ലിയാർ, വികാരി general doctor Clarence Paliyath, Maniyoor Abdurahman Faizy, doctor Zulfikar Ali, Sajid Nadvi, Shakeer Farooqui, U P Siddique master, Mathew Asharipparambil, doctor A A Basheer, C Anilkumar, P T Mathew, Sunilkumar, advocate T Manoj Kumar, P T Jose, U V Ashraf, B T Kunju, doctor M B Ashraf തുടങ്ങിയവർ സംസാരിച്ചു. ട്രഷറർ മഹമ്മൂദ് കടവത്തൂർ നന്ദി പറഞ്ഞു.